എടാ, സൈഡിലേക്ക്. പടം ഓക്കെയാണോ? Thank you. ഒന്നുമില്ല, നല്ല റിവ്യൂസ് ഉണ്ട്. അപ്പൊ സുരാജേട്ടനും എല്ലാവരും ഒന്ന് തിയേറ്ററിൽ വന്ന് കാണണം എന്ന് തോന്നി. അപ്പൊ സന്തോഷം, നേരിട്ട് അറിയാൻ വന്നതാണ്.
ഓക്കെ അല്ലേ എല്ലാവർക്കും അല്ലേ? Thank you.
ഒന്ന് പറയോ, റിവ്യൂ പറയോ.
പഴയ പോലെ ഒരു കോമഡി പടം ചെയ്യുവോ?
ആ, ഉണ്ട്, പറയണ്ട്, പറയണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ thank you.
അപ്പൊ എല്ലാവരോടും പറയണം നല്ല പടമാണോ. അല്ലേ? എന്നാ ഇറങ്ങാം.
ഇത് ക്ലൈമാക്സ് കൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ നിൽക്കുകയാണ് അല്ലേ?
അതെ, സ്റ്റക്കായി നിൽക്കുകയാണല്ലേ?
അമ്മച്ചിനെ കണ്ടില്ല, അമ്മച്ചിനെ കണ്ടില്ല.
ഏ?
ആസിഫ് ഖാന്റെ വൈഫ് ആരാന്ന് റിവീൽ ചെയ്തിട്ടില്ല.
ശബ്ദം കേട്ടിട്ട് തോന്നി ആരെങ്കിലും. ആ രണ്ട് ക്യാരക്ടേഴ്സ് ചെയ്തത് അപർണ ബാലമുരളിയും രജിഷ വിജയനുമാണ്. സോറി, മീഡിയ അടുത്താണല്ലോ പറഞ്ഞത്. അപ്പൊ അത് അവർക്ക് thank you, thank you so much.
അടിപൊളിയാ.
ബാക്കി സെക്കൻഡ് പാർട്ടിൽ
Thank you. അപ്പൊ ശരി, സന്തോഷം.
അതെ, സെക്കൻഡ് പാർട്ടിൽ വിളിക്കാം.
Thank you.
പറയട്ടെ തങ്കം.
ഓക്കെ അല്ലേ?
അപ്പൊ ബാക്കി നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം.
ഓക്കെ, ശരി.
ഓക്കെ.
ആ ഉണ്ട്. ഫസ്റ്റ് ഓക്കെ ആണ്.
ഓക്കെ. അതന്നെ 50,000 അക്കൗണ്ടിൽ എക്സ്പ്രഷൻ പൊള്ളിയായിരുന്നു.
ഇപ്പൊ എല്ലാരോടും പറയണം കേട്ടോ. ഓക്കെ.
നമ്മൾ പറഞ്ഞില്ലേ പടം ഓടും സുരേട്ടാ. ആ ഒന്ന് പേടിപ്പിച്ചില്ലേ?
നിനക്ക് പടം ഇഷ്ടമായോ?
ഇനി എനിക്ക് നേരെ ഒരു പണിയും തന്നു.
എന്നാ പറയും, സൂപ്പറാന്ന് പറയും.
അതൊരു
ശരി.
Thank you.
ഒരു photo, ഒരു photo, ഒരു ഫോട്ടോ. ആസിഫിക്ക, ഒരു minute. Thank you.
എന്റെ പാരന്റ്സ്
ആ പാരന്റ്സ്.
ആരൊക്കെ ഓർമ്മ തന്നെ കടക്കുന്ന.
ആസിഫിക്ക, ഒരു മിനിറ്റ്,
Sorry, sorry, take care, thank you, thank you.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ.
ആസിഫിക്ക, ആസിഫിക്ക, പ്രേക്ഷകർ ഇത്രയും ഇതൊക്കെ കാണുമ്പോൾ ഇതിന് സെക്കൻഡ് പാർട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
എല്ലാത്തിനും സെക്കൻഡ് പാർട്ട് ഇറക്കാൻ പറ്റുമോ?
അല്ല, ഇത്
ഇനി ഈ ക്യാരക്ടർ ഒന്നും കൂടെ ചെയ്യാന്ന് പറഞ്ഞാൽ എന്റെ ബുദ്ധിമുട്ടെന്താ നിങ്ങൾ ആലോചിച്ച് നോക്കണം.
സെക്കൻഡ് പാർട്ട് ഉണ്ടാവോ?
സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ല, ഉണ്ടാവില്ലല്ലോ തങ്കം. എന്തായാലും എന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ക്യാരക്ടർ ഇനി ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് കിട്ടുന്ന റെസ്പോൺസ് അങ്ങനെയാണ്. ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് എടുത്ത ഫോട്ടോ അടിച്ച ടെൻഷനും ഒക്കെ വേർത്തായെന്ന് തോന്നുന്നു. ബാക്കി spread the world please. Bye. Okay.
ഇക്ക വളരെ ഇമോഷണൽ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഓഡിയൻസ്.
എടാ, എന്നെ ഇപ്പൊ ആൾക്കാർ എപ്പോ സ്നേഹിച്ചാലും എനിക്ക് ഇമോഷണൽ ആവും. അത് എന്റെ അല്ലേ, അത് ഫീൽ ചെയ്യേണ്ട കാര്യമല്ലേ, അത് സന്തോഷമുള്ള കാര്യമല്ലേ. ഇത്രയും പേര് സ്നേഹിക്കുമ്പോ എങ്ങനെയാണ് ഞാൻ മസിൽ പിടിച്ച് നിൽക്കുന്നത്? ഓ ആ എടുക്കാം. എന്റെ കൂടെ ഒരു സുരാജേട്ടൻ ഉണ്ടായിരുന്നല്ലോ.
അതാ പുള്ളി അവിടെ ഉണ്ട്. ആസിഫ് അലി തിരിച്ചു വന്നിരിക്കുന്നു. ആസിഫ് അലി ഞങ്ങൾ ആഗ്രഹിക്കുന്ന കംബാക്ക്
സുഖം പോയിട്ടില്ലല്ലേ തിരിച്ചു വരാൻ?
തിരിച്ചു വരാൻ ഞാൻ എവിടെ പോയി?
ഞാൻ എവിടെയും പോയിട്ടില്ല.
അല്ല, എപ്പോഴും നിങ്ങളാണ് എന്നോട് ആവശ്യപ്പെടുക നല്ല സിനിമകൾ ചെയ്യാന്നല്ലേ. അപ്പൊ ആ ആവശ്യം ആണ് എന്നെ കൊണ്ട് നല്ല സിനിമ ചെയ്യിപ്പിച്ചത്. ആവശ്യപ്പെടലാണ്, ശ്രമിച്ചു. ചിലത് നന്നാവും, ചിലത് നന്നാവൂല എന്ന് മാത്രം. Thank you so much. I'm honoured. Thank you, thank you. ശരി.
പ്രേക്ഷകരുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
പ്രേക്ഷകരുടെ പ്രതികരണം കണ്ടില്ലേ? നമ്മളെ കെട്ടിപ്പിടിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ ഈ അഭിനയിക്കുന്ന സമയത്ത് എൻജോയ് ചെയ്യുന്നതാണ്. തിയേറ്ററിൽ കണ്ടപ്പോൾ അതിന്റെ ഡബിൾ, എല്ലാവരും കൈയടിക്കുന്നു, ചിരിക്കുന്നു, പറയുന്നു. അത് ഭയങ്കര സന്തോഷം. ബാക്കിയെല്ലാം അവരോട് ചോദിക്കും.
നല്ല സൂപ്പർ.
ആ, അവിടെ ചോദിക്കും, അവിടെ ചോദിക്കും.
സൂപ്പർ സൂപ്പർ, അടിപൊളി അഭിനയം.
Thank you.
സുരേട്ടാ, ഞാൻ ഇറങ്ങിക്കോട്ടെ? എനിക്ക് അങ്ങ് പോണം, പ്രിപ്പയർ. ബാക്കി പരിപാടി. ഓക്കെ ബോയ്സ്. ആരെടുക്കാം? ആണോ? ശരി.
മണ്ണെ നമ്പി.
Okay okay okay.
പുറത്തു വരാൻ ഞാൻ വരും.
ആ
ഏയ്, ഇതേ ഇവിടെ.
Okay,
കേട്ടോ.
bye.
Lift അടിച്ചു പോണം.
ആ,
സജി കണ്ടില്ലല്ലോ സജി.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ Okay, ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
Thank you. അടിപൊളി പടം ഉണ്ടോ? നമ്മളെടുത്ത എഫേർട്ടൊക്കെ അടിപൊളിയായി.
പിന്നെ.
ഈ പടത്തിന്റെ മെയിൻ